ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലുള്ള വേളാർവട്ടം ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു ചേട്ടനെ കണ്ടു. പുള്ളി കൈ നോക്കുന്ന ചേട്ടനാണ്, കൈ നോക്കി ലക്ഷണം പറയുന്ന ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പോയി ഞാനൊന്ന് കൈ നോക്കാൻ പോവാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ചേഞ്ച് ഉണ്ടാകാൻ പോവുക. എവിടെ എന്താ നാളെന്താ?
എന്താ പറഞ്ഞ?
ഒരു മാറ്റം ഉടനെ ഉണ്ടാവും.
അതെ,
സത്യസന്ധന, വഞ്ചനയില്ല കേട്ടോ, എല്ലാം ഓപ്പണാ.
ഞാനാ?
ഈ കാണുന്ന മേക്കപ്പും സെറ്റിൽമെൻറ്റും മാത്രമേ ഉള്ളൂ. എന്താ നാളെന്താ?
രേവതി.
അന്യർക്ക് ഉപകാരം ചെയ്യും, കിട്ടുന്നതെല്ലാം പരാജയമാണ്.
ഏ
അന്യർക്ക് ഉപകാരങ്ങൾ ചെയ്യും, കിട്ടുന്നത് പരാജയമെന്ന് മാത്രമേ ഉള്ളൂ.
ആ അതെ.
8 മണിക്ക് നടക്കേണ്ട കാര്യമായി 9 മണിക്ക് നടക്കുകയുള്ളൂ.
ആ
1 മണിക്കൂർ ടൈറ്റാ. എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
47.
47, 48 കയറിയോ?
48 കയറിയിട്ടില്ല.
ഒന്ന് തൊട്ടേ ഭഗവാനെ.
എവിടെ?
ഇഷ്ടമാണ്. ഒരു സംഭാവന ആയിക്കോട്ടെ നമ്മുടെ കയ്യിൽ. ഇന്ന് നമ്മുടെ സംഭാവനയാണ്.
എൻ്റെ ഗൂഗിൾ പേ പൈസ ഇട്ടില്ല,
ഒരു ചെറിയ ചാർജ് മുടക്കാനില്ലേ?
പൈസ നോട്ടില്ല. പൈസ ആരാ പറയ്.
കാര്യങ്ങൾ പറയാം. ഒരു ചാർജ് ഐശ്വര്യമായിട്ട് നമ്മുടെ നിറഞ്ഞ മനസ്സാര സംഭാവന വെച്ച് എൻ്റെ സ്ഥലം ചേട്ടൻ എനിക്കറിയായി.
ചേട്ടാ നിൽക്കറിയാ?
ഒരു സംഭാവന ആയിക്കോട്ടെ നമ്മുടെ കയ്യിൽ.
പൈസ ഇല്ല, പൈസ തരാം, അവസാനം തരാം.
കൈ കാണട്ടെ.
ഏത് കയ്യാ?
കാര്യങ്ങൾ പറഞ്ഞാൽ 1000 രൂപ എനിക്ക് തരുമോ?
അയ്യോ 1000 ഒന്ന് ഒരു 100-100 രൂപയൊക്കെ തരാം, അത്രേ ഉള്ളൂ.
500 എനിക്ക് തരുമോ? കാര്യം തുറന്നു
500-ൻ്റെ ഒന്നും എനിക്കില്ല ചേട്ടാ, അതിന് കപ്പാസിറ്റി.
ഈ വരുന്ന ഗ്രിമിന് വരെ ഞാൻ പറയും, ഈ വരുന്ന മൊബൈൽ 21 ദിവസത്തിനുള്ളിൽ പുതിയ ഒരു മാറ്റം നമുക്ക് നടക്കാൻ പോവുക. അതെന്ത് കാര്യമെന്നവരെ എന്നെ രണ്ട് മക്കൾ സത്യമായിട്ട് ഞാൻ പറയും. കൈ കാണട്ടെ. നമ്മുടെ കൈ കണ്ടോ? പെരത്തുവാ കണ്ടോ? നമ്മുടെ ആയുസ് വളരെ കൂടുതലാണ് കേട്ടോ.
ആ
ഇത് കണ്ടോ? ഇത് നമ്മുടെ ആയുസ്, ഇത് നമ്മുടെ ബുദ്ധി, നമ്മുടെ ഹൃദയരേഖ.
ആ
സത്യം, ധർമ്മം, ദേഹിയുമുള്ള ഒരു കൈത്തടവ.
ആ
ശുക്രമണ്ഡലം ഉയർന്നതാ, ശനിമണ്ഡലം താന്നതാ.
ആ
എത്ര പണം കൈവന്നാലും കുരങ്ങനെ പൂമാല കിട്ടുന്ന പോലെയാ കേട്ടോ.
ആ
ഈ കാണുന്ന മേക്കപ്പും സെറ്റിൽമെൻറ്റും മാത്രമേ ഉള്ളൂ. ഇന്നൊരാരും വഞ്ചിക്കാനോ ചതിക്കാനോ പറ്റിക്കാനോ നമ്മൾ പോയിട്ടില്ല.
ആ
അച്ഛൻ്റെ ബുദ്ധിമോശമാണ് ഇച്ചിരി പരാജയങ്ങളുണ്ടായി.
ആ
അച്ഛൻ്റെ സ്വത്തിന് മുതൽ പോലും ഇന്നൊരു കണക്ക് പറഞ്ഞിട്ടില്ല.
ആ
സത്യം പറഞ്ഞ സ്വന്തം നാട്ടിൽ നിൽക്കേണ്ട ആളല്ലായിരുന്നു കേട്ടോ.
ആ
അന്യനാടുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നവനായിരുന്നു. ഇന്ന് ചെയ്യാത്ത കാര്യത്തിൽ വരെ കുറ്റവാളിയായി. കാരണം കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ് ആദ്യം വേണ്ട കേട്ടോ.
ആ ആ
8 മണിക്ക് നടക്കേണ്ട കാര്യമായാലും 9 മണിക്ക് നടക്കുകയുള്ളൂ.
ഉം ഉം
നമുക്ക് 1 മണിക്കൂർ ടൈറ്റാണ്. അമ്പലം വന്ന പള്ളിയിൽ നമുക്ക് ഭേദമില്ല.
ഉം
എല്ലാ മതവും നമുക്കൊരുപോലെ ഉള്ളൂ.
ഉം
ഇപ്പോൾ ഒരു പുതിയ മാറ്റം നടക്കിച്ച് സാമ്പത്തികപരമായ മാറ്റം ഉണ്ടാവും.
ഉം
ഇച്ചിരി പണം ഇടപാടുകൾ നടക്കാനും ചെയ്യുന്ന തൊഴിൽപരമായ രംഗത്തൊരു ഉയർച്ച നമുക്കുണ്ടാകും കേട്ടോ.
ഉം ഉം
നമ്മളെ കണ്ട് 3 കാര്യം ഒഴിവാക്കണം. ആർക്ക് ജാമ്യം നിൽക്കരുത്, അടിപിടി കേസുകളിൽ പിടിച്ചു മാറ്റാൻ പോകരുത്.
ആ ഉം
കാരണം മനസ്സിന് രഹസ്യങ്ങൾ ഓപ്പണാക്കുകയും ചെയ്യരുത്.
ഉം ഉം ഉം
ചെയ്താൽ പരാജയം ഉണ്ടാവും. ഓട്ടക്കയ്യ ലക്ഷം രൂപ കിട്ടിയാലും സ്റ്റോക്കില്ല.
ആ
ഇപ്പം സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുന്ന ടൈമാണ്.
ആ ഉം
അത് ഈ മാസം ഒന്ന് കഴിയണം കേട്ടോ. ഈവനെ തുലം കഴിഞ്ഞാൽ അടുത്ത മാസം വൃശ്ചിക മാസം ബസ്സോട് കൂടി ഒരു നല്ലൊരു പുരോഗതി നമുക്ക് കിട്ടും.
ഉം ആ
ചെറിയൊരു അപരാധം കേട്ടവനാ ചെയ്യാത്ത കാര്യത്തിൽ വരെ കുറ്റവാളിയായി.
കൂട്ടുകെട്ട് ഫ്രണ്ട്സിനെ സ്നേഹിച്ചവർ വരെ ഇന്ന് പാറകളാണ്. അമ്മയുടെ കുഞ്ഞുമോനാ കേട്ടോ, അമ്മയുടെ ഇഷ്ടപുത്രനാ. എന്നാലും മനസ്സിനെയും കാര്യങ്ങൾ ഓപ്പണാക്കേണ്ടത് മാത്രമേ പറഞ്ഞുള്ളൂ. ഇന്ന് ഇരിക്കുന്ന വീടും തൃപ്തികരമായ വീടല്ല. ജനിച്ച വീട്, വളർന്ന വീട്, താമസിക്കുന്ന വീട്, മൂന്നിലൊന്ന് വീട് വെക്കാൻ വരെ ഭാഗ്യം പറഞ്ഞു. നമ്മുടെ മാരേജ് കറക്റ്റ് ബന്ധം നടക്കേണ്ടതാണ്. സ്വത്തിനെ ആഗ്രഹിച്ച ബന്ധമല്ലെങ്കിൽ സ്ത്രീധനത്താലെ നമ്മുടെ മാരേജ് നടക്കുന്ന ശാസ്ത്രം പറയുന്നത്. മൂന്ന് മക്കളെ കൊണ്ട് പിതാവാകേണ്ടവൻ,
മൂന്ന്
മക്കളിൽ പിതാവാകേണ്ടവനാ. രണ്ട് മക്കൾക്ക് സ്ഥാനമുണ്ടെങ്കിലും വയറ്റിനിടം കൊടുക്കാത്ത മക്കൾക്ക് വരെ ഇടം കൊടുക്കാൻ ഭാഗ്യമുള്ള ആളാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പൊ ചില കണക്കൂട്ടി നിൽക്കുന്ന ടൈമാണ്. അത് വിജയിക്കോ ഇല്ലയോ രണ്ടഭിപ്രായം മനസ്സിൽ. എന്നാലും ഒരു മനസ്സിൽ ഇറങ്ങി തിരിച്ചു നമ്മൾ ഉദ്ദേശിച്ചാലും നടക്കും കേട്ടോ. അത് നടന്ന് ജീവിതം വിജയിച്ച് കണ്ടാൽ എവിടെ വെച്ച് കണ്ടാലും ഈ സ്പോട്ടി വെച്ച് കണ്ടാലും 10,000 രൂപ കയറണം കേട്ടോ.
10,000.
നമുക്ക് തരും. സത്യസന്ധനെ കടം കൊടുക്കരുത് കേട്ടോ, കൈ കൊണ്ട് പറ്റത്തില്ല.
ആ, പേരെന്താ പറഞ്ഞത്?
എൻ്റെ ഒരു കുഞ്ഞുമോൻ.
ചോറ്റാനിക്കരെ എവിടെ?
അമ്പലത്തിനടുത്താണ്.
അമ്പലത്തിൻ്റെ അടുത്താണ്.
എവിടെ നമ്മുടെ വീട്?
എൻ്റെ വീട് തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ എവിടെയാ?
പുതിയ
പുതിയ.
ഏ വേണ്ട.
100 ഫെയിമുണ്ട്.